ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല സ്വാദോടുകൂടി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നന്ദാസ് ഡിഷസിലേക്ക് സ്വാഗതം. ചിക്കൻ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചെറുതായി ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അഞ്ച് തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ മാറി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവാള ഈ കാണുന്നത് പോലെ അരിഞ്ഞത് ഇടാം. ഇത് രണ്ട് കപ്പുണ്ട്. ഒരു കപ്പ് ചെറിയുള്ളി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇടാം. ഉള്ളി എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലതുപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞു. നമുക്ക് തിക്കായിട്ടൊരു ഗ്രേവിയാണ് വേണ്ടുന്നത്. അതുകൊണ്ട് ഉള്ളി ഈ കാണുന്ന പരുവത്തിലൊന്ന് വഴറ്റിയെടുക്കണം. തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. എപ്പോഴും മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ ഒന്നുകിൽ തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷമോ തീ ഓഫ് ചെയ്തിട്ടോ വേണം ചേർക്കാൻ. മസാലയും ഉള്ളിയും എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആയിക്കഴിഞ്ഞു. ഇതിലേക്ക് ഒരു തക്കാളിക്കയുടെ പകുതി നീളത്തിലരിഞ്ഞത് കൂടി ഇടാം. ഒരു രണ്ട് മിനിറ്റ് നിന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം. എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ സാധാരണ കറി പീസിനെക്കാട്ടിൽ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ബിരിയാണി പീസിൻ്റെ അത്രയും വലുപ്പമില്ല. ചിക്കനും മസാലയും എല്ലാം കൂടി നല്ലതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ചിക്കൻ ഒരു വെള്ള കളർ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. നമ്മൾ ചിക്കനിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അടച്ചു വെക്കാൻ. ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി വീണ്ടും അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി വെക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ ആകുമ്പോഴേക്കും ചിക്കനിൽ നിന്നും നല്ലതുപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് ഇളക്കി അടച്ചു വെച്ചതിന് ശേഷം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് സ്ലോ ഫ്ലെയിമിലിരുന്ന് വേകണം. ഇങ്ങനെ നമ്മൾ ചിക്കൻ തയ്യാറാക്കുമ്പോൾ എപ്പോഴും സ്ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ചിക്കനിൽ പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമോ മീഡിയം ഫ്ലെയിമോ ആക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചിക്കൻ അടിയിൽ പിടിക്കും. ഇതിനെ അടച്ചു വെച്ച് വേകുന്നിടം വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കൻ നല്ലതുപോലെ വെന്ത് കഴിഞ്ഞു. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയായിട്ടാണ് ഇതിരിക്കുന്നത്. നമ്മളിതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ചിക്കന്. ഈ ഒരു പരുവമാകുമ്പോഴേക്കും തീ ഓഫ് ചെയ്യണം. കുറച്ചൊന്ന് തണുക്കുമ്പോഴേക്കും ഈ മസാലയെല്ലാം കൂടെ ചിക്കനിൽ നന്നായിട്ട് പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവമാകും. ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന ചിക്കൻ പൊറോട്ടയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചിക്കൻ കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക.